തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ പെരുമ്പുഴ പാലത്തിൽ വിള്ളൽ. പെരുമ്പുഴ ഒന്നാം നമ്പർ പാലത്തിലാണ് വിള്ളൽ കണ്ടത്. ബലക്ഷയം മൂലം നാല് വർഷം മുൻപ് പുതുക്കിപ്പണിത പാലത്തിൽ രണ്ടിടത്താണ് വിള്ളൽ രൂപപ്പെട്ടത്. അറുപത് ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ച് പുനർനിർമ്മിച്ച പാലത്തിൽ വിള്ളൽ സംഭവിച്ചതിൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
വാഹനങ്ങൾ ഇടതടവില്ലാതെ ചീറിപ്പായുന്ന സംസ്ഥാന പാതയിലാണ് ഒരു കിലോമീറ്റർ നീളമുള്ള പെരുമ്പുഴ പാടശേഖരം. പാടശേഖരങ്ങളിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളമെത്തിക്കുന്ന ചാലുകൾക്ക് മുകളിലായി രണ്ട് പാലങ്ങളുമുണ്ട്. ഇതിൽ ഒന്നാമത്തെ പാലത്തിലാണ് വിള്ളൽ കണ്ടെത്തിയത്. റോഡിൽ നീളത്തിലും പാലത്തിന് കുറുകെയുമാണ് വിള്ളൽ. നാല് വർഷം മുൻപ് ബലക്ഷയം വന്ന അറുപത് ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ച പുനർനിർമ്മിച്ച പാലമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നിർമ്മിച്ച പാലത്തിന് അഞ്ച് ഗർഡറുകളാണ് താങ്ങി നിർത്തുന്നത്. നാല് വർഷം മുൻപ് സ്റ്റീൽ പ്ലാന്റിൽ നിന്ന് കൊണ്ടുവന്ന ഗർഡറുകൾ ഉപയോഗിച്ച പാലത്തിൽ അറ്റകുറ്റപ്പണി നടത്തിയാണ് മാസങ്ങൾക്ക് ശേഷം ഇതുവഴി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വീണ്ടും പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയതോടെ നാട്ടുകാർ ആശങ്കയിലാണ്.
ഇവിടെ പെരുമ്പുഴ ഒന്നാം നമ്പർ പാലമുണ്ട്. കാഞ്ഞാണി വാടാനപ്പള്ളി കാഞ്ഞാണി റോഡിൽ ഒന്നാം നമ്പർ പാലം അവർ അഞ്ച് കൊല്ലം മുമ്പ് മെയിൻ്റനൻസ് ചെയ്തിട്ടുള്ളതാണ്. അതിപ്പോൾ രണ്ടാമതും സെൻറ്ററും ഉണ്ട്, സൈഡും ഉണ്ട്.
പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ചാൽ മാത്രമാണ് കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരികയുള്ളൂ. അധികൃതരുടെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita News, Thrissur.